അമ്മ കന്യാമണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സൊറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എൻ മനോവാക്കിൻ വശം പോൽ പറഞ്ഞാലൊക്കെയുമില്ല. അമ്മ കന്നി തുണയെങ്കിൽ പറയാമൽപ്പം. സർവമനുഷ്യർക്കു വന്ന സർവദോഷോത്തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവഭംഗ പാടുകണ്ടു സർവദുഃഖം നിറഞ്ഞമ്മ പുത്രനെ നോക്കി. കുന്തമമ്പ വെടിച്ചെങ്കിൽ കൊണ്ട പോലെ മനം വാടി തന്തിരുക്കാൽ കരങ്ങളും തളർന്നു ഭാരം. ചിന്തവെന്തു കണ്ണിൽ നിന്ന് ചിന്തി വീഴും കണ്ണുനീരാൽ എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലോക്ക. അന്തമറ്റ സർവനാഥൻ തന്തിരു കൽപ്പനയോർത്തു ചിന്തയൊട്ടങ്ങുറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലേനെ നന്മയെങ്ങും നിറഞ്ഞോനെ ജന്മദോഷത്തിന്റെ ഭാരം ഒഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയത് വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നു പുത്ര.
ആദമാദി നരവർഗം ഭീതി കൂടാതെ പിഴച്ചു ഹേതുവാദീനുത്തരം നീ ചെയ്തിതോ പുത്ര. നന്നു നന്നു നര രക്ഷ നന്ദി അത്രേ ചെയ്തതും നീ എന്നിവ ഞാൻ കാണുമാറ് വിധിച്ചോ പുത്ര. മുന്നമേ ഞാൻ മരിച്ചിട്ടു പിന്നെ നീ ചെയ്തിവയെങ്കിൽ നന്ദിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. വാർത്ത മുമ്പേ അറിയിച്ചു യാത്ര നീ എന്നോട് ചൊല്ലി ഗാത്രദത്തം മനുഷ്യർക്ക് കൊടുത്തോ പുത്ര. മനോസാധ്യ മനുഷ്യർക്ക് നിൻ പിതാവ് മനോഗുണം നൽകുവാനായി മനോസാധ്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തയൊറ്റങ്ങപേക്ഷിച്ചു ചിന്തവെന്ത സംഭ്രമത്താൽ ചിന്തിച്ചോര വിയർത്തു നീ കുളിച്ചോ പുത്ര. വിണ്ണിലോട്ടു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി മണ്ണുകൂടെ ചോരയാലേ നനച്ചോ പുത്ര. ഭൂമിദോഷേ വലഞ്ഞാറേ സ്വാമി നിന്റെ ചോരയാലേ ഭൂമി തന്റെ ശാപവും നീ ഒഴിച്ചോ പുത്ര. ഇങ്ങനെ നീ മനുഷ്യർക്ക് മംഗലം വരുത്തുവാനായി തിങ്ങിന സന്താപമോട് ശ്രമിച്ചോ പുത്ര. വേല നീ ഇങ്ങനെ ചെയ്തു കൂലി സമ്മാനിപ്പതിനായി ഒത്തപോൽ കാലമേ പാപികൾ നിന്നെ വളഞ്ഞോ പുത്ര. ഒത്ത പോലെ ഒറ്റികള്ളൻ മൊത്തി നിന്നെ കാട്ടിയപ്പോൾ ഉത്തമനാം നിന്നെ നീചർ പിടിച്ചോ പുത്ര.
എത്ര നാളായി നീ അവനെ വളർത്തു പാലിച്ചു. നീചനിത്ര കാശിനാശ അറിഞ്ഞെങ്കിലിരന്നിട്ടും കാശു നൽകായിരുന്നയ്യോ ചതിച്ചോ പുത്ര. ചോരനെ പോലെ പിടിച്ചു ക്രൂരമോടെ കരം കെട്ടി ധീരതയോടവർ നിന്നെ അടിച്ചോ പുത്ര.